Hi, welcome to Zero to Hero. പഴം മുട്ടയും നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ തയ്യാറാക്കി നോക്കണം. കാരണം അത്രക്ക് ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിലേക്കുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എന്തായാലും ഏറെക്കുറെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. അപ്പൊ അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു 5 പഴം എടുത്തിട്ടുണ്ട്. ഇനി 4 എണ്ണം എടുക്കണോ 5 എണ്ണം എടുക്കണോ എന്നൊക്കെ സംശയമുള്ളൂ. 5 എണ്ണം തന്നെ എടുത്തോളി. പിന്നെ ലാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താകും, 5 എണ്ണം തന്നെ എടുത്താൽ മതി എന്ന് തോന്നും. അത്രക്ക് ടേസ്റ്റാണ്. അപ്പൊ ഇതുപോലെ തൊലി കളഞ്ഞിട്ട് എല്ലാ 5 പഴവും ഇതുപോലെ തൊലി കളയുക. ശേഷം എങ്ങനെയും കട്ട് ചെയ്യുക. എനിക്ക് കൂടുതൽ നല്ലതായി തോന്നിയത് ഇതാ ഞാൻ ഈ കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്യണതാണ്. പകുതി മുറിക്കുക, ശേഷം നീളത്തിൽ ഇങ്ങനെ ഒരു പഴം 4ആയിട്ടോ 5ആയിട്ടോ ഒക്കെ കട്ട് ചെയ്യുക. അങ്ങനെ ഇതുപോലെ എല്ലാ പഴങ്ങളും ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തോളി. ഞാൻ 3 എണ്ണമൊക്കെ ഒപ്പം വെച്ചൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ 10 മിനിറ്റ് കൊണ്ടാവേണ്ട സാധനം 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കൂലേ. അപ്പൊ അതുപോലെ എളുപ്പം ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇതൊരു ഗ്യാസ് മക്കൾ കൊണ്ടുവച്ചോളി. പിന്നെ ഇതിലേക്ക് ആവശ്യം 2 ടീസ്പൂൺ നെയ്യാണ്. അതിലേറെയും ചേർക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നെയ്യൊന്ന് മെൽറ്റായി വന്നാൽ പിന്നെ സിമ്മിലിട്ടിട്ട് ഇതുപോലെ കുടയുക, അടച്ചു വെക്കുക. അങ്ങനെ ഈ പഴമൊന്ന് നന്നായിട്ട് നെയ്യിലൊന്ന് വേവിച്ചെടുക്കാണ് വേണ്ടിയത്. കളർ മാറൊന്നും വേണ്ട. കൂടെ ഇതിലേക്ക് ഞാനിപ്പോൾ തന്നെ ഒരു അരമുറി തേങ്ങ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ തേങ്ങയും കൂടിയിട്ട് കുടഞ്ഞും ഇളക്കിയൊക്കെ അടച്ചു വെച്ച് അങ്ങനെ അങ്ങോട്ട് പഴം അങ്ങോട്ട് വേവിച്ചെടുത്തോളി. പഴമൊക്കെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പഴവും തേങ്ങയൊക്കെ ഇങ്ങോട്ട് വെന്ത് വന്നോട്ടെ. ഇനി നമ്മളിപ്പോൾ അതിൻ്റെ ബാക്കിൽ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കത് അത് അടച്ച് വെച്ചിട്ട് ഇടക്കൊന്ന് കുടഞ്ഞു കൊടുത്താൽ മാത്രം മതി. അതവിടെ വെന്ത് വന്നോട്ടെ. അപ്പം നമുക്ക് നമ്മളെ പണി തുടങ്ങാം. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു 2, ഇത് നമ്മളെ കഞ്ഞിയൊക്കെ കുടിക്കണ കയ്യിലാണ്, ഒരു 2 കയ്യിൽ പഞ്ചസാരയും ഒരു 5 ഏലക്കായും ഇട്ടിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് പൊടിയാക്കി ഇങ്ങോട്ട് എടുത്തോളി. പിന്നെ അടുത്ത പണി എന്ന് പറയുന്നത് മുട്ടയാണ്. ഞാനിവിടെ 5 പഴത്തേക്ക് 4 മുട്ടയാണ് എടുക്കുന്നത്. അതുപോലെ നിങ്ങൾ ഇനി 4 പഴമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 3 മുട്ട എടുക്കുക. ഒരു മുട്ട കുറവ് എന്ന അളവിലാണ് എടുക്കേണ്ടത്. അപ്പോൾ 4 മുട്ട ഇതുപോലെ പൊട്ടിച്ചിങ്ങോട്ടൊഴിക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാരയും ഏലക്കായും ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ഇളക്കി കൊടുത്ത് എടുക്കാനൊന്നും നേരമില്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യുക, അതുപോലെ ഒരു മിക്സിൻ്റെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ എല്ലാം കൂടി ഒരൊറ്റ കറക്കം കറക്കി നമ്മളെ പരിപാടി ഇവിടെ പെട്ടെന്നാണ് സെറ്റായി വരും. ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ നെയ്യിൽ വെന്തുകൊണ്ടിരിക്കുന്ന സാധനമല്ലേ മതി, അതൊന്ന് ഓഫാക്കി കളി. അതും കൂടി ഇതിലേക്കാണ് ചേർക്കുക. ഇത് ഈ ചൂടോടെ തന്നെയാണ് കേട്ടോ ചേർക്കണത്. അപ്പൊ ഈ പഴവും ഈ ഒരു മുട്ടയുടെ മിക്സൊക്കെ അങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ അങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് ഒന്നാക്കി കൊടുത്തോളി. ഇനി ഇത് നന്നായിട്ട് ഇളക്കിങ്ങാണ്ട് ചക്ക കൂട്ടാനൊന്നും ആക്കണ്ട, പഴം പൊട്ടിപ്പോകാതെ അങ്ങോട്ട് ഇളക്കിയാൽ മതി കേട്ടോ. നമ്മൾ നേരത്തെ നമ്മൾ പഴവും പഴം വാട്ടിയില്ലേ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കണത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതുപോലെ ഒരു തട്ട്, ഇതൊരു മൂടിയാണ്, പഴയ ഒരു മൂടിയാണ് ഞാൻ ഇവിടെ വെച്ചെടുക്കണത്. അതുപോലെ ഒരു മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ വേണം നമ്മളെ ഈ ഒരു പാന്, ഒരു ചട്ടി വെച്ച് കൊടുക്കാൻ. ഇത് ഞാൻ നേരത്തെ പഴം വാട്ടിയ ചട്ടി തന്നെയാണ്, ഞാൻ കഴുകിയിട്ടൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിലിപ്പം ഓൾറെഡി കുറച്ചൊക്കെ നെയ്യ് ഉണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് നെയ്യ് തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു മൂടി അടിയിൽ വെക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ അടി പിടിക്കാതിരിക്കാൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാന് നല്ല ഈ ചൂടായി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ പഴത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തണ രീതിയിൽ സ്പൂണായിട്ടൊന്ന് നീക്കി കൊടുക്കുക. വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കണത് നല്ലതാണ്. ഇനി ഉള്ളിൽ ഒന്ന് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് അടഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് പിന്നെ അതിൻ്റെ അടുത്തേക്ക് വരേണ്ട ഒരാവശ്യമില്ല. 15 മിനിറ്റ് ശേഷം ആ സൈഡൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഭവം ഓക്കെ ആണ് എന്നുള്ളത്. അപ്പൊ സൈഡൊക്കെ ഒന്ന് കുടഞ്ഞ് ഞാനിതുപോലെ വേറൊരു മൂടിക്ക് നേരെ അങ്ങോട്ട് കമഴ്ത്തി കൊടുക്കുകയാണ്. കണ്ടില്ലേ? അപ്പൊ നേരെ കമഴ്ത്തി കൊടുക്കുക. വീണ്ടും ഇതിലേക്ക് ആ കുറച്ചൊന്ന് നെയ്യ് തൂക്കിയിട്ട് ആ മൂടി തന്നെ ഇതുപോലെ അങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ എന്തായി, നമ്മളെ ഈ ഒരു പഴക്കൂട്ട് ഇതുപോലെ ദാ ഇങ്ങനെ വെച്ചെടുത്താൽ സിമ്പിളായിട്ട് മറിച്ചിടാൻ കഴിയും. അപ്പൊ ഒരു 10 മിനിറ്റിന് ശേഷം മാത്രം അടച്ചു വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. 10 മിനിറ്റ് ശേഷം ദാ ഒരു സ്പൂണിന്റെ ബാക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി നോക്കുക, ഉള്ളൊക്കെ വെന്തിട്ടുന്നുള്ളത് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഇനി വീണ്ടും ഒരു പാത്രത്തിലേക്ക് ദാ ഇതേപോലെ അങ്ങോട്ട് കമഴ്ത്തിയാൽ നമ്മളെ പഴപ്പോള ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ്. നമ്മളെ പഴവും നെയ്യും തേങ്ങയും മുട്ടയൊക്കെ ചേർന്ന് അടിപൊളി ടേസ്റ്റ് ചെയ്യണം. അപ്പൊ എല്ലാവരും ഇതേപോലെ തയ്യാറാക്കി നോക്കണം. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമന്റ് ബോക്സ് കൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെല്ലിൻ്റെ ചിത്രമല്ലേ അതും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും ആരും മറക്കരുത്. ഇതുപോലുള്ള സിമ്പിളായിട്ട് ടേസ്റ്റായിട്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.